കൂടെയായിരുന്ന ശിഷ്യന്മാരാൽ ഒറ്റിക്കൊടുക്കപ്പെട്ടതിൻ്റെയും തള്ളിപ്പറയപ്പെട്ടതിൻ്റെയും ഒറ്റയ്ക്കിട്ട് ഓടിപ്പോയതിൻ്റെയും വിങ്ങലായിരുന്നു.
അമ്മ തൻ വിശുദ്ധി നിറയും, അമ്മ തൻ കരുതലേകും വചനമാം തിരുവഴിയേ അണയാമൊന്നു ചേരാം. ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
ഒത്തിരിയേറെ സഹനങ്ങളും ഒറ്റപ്പെടലും ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും താൻ ഭൂമിയിലേക്ക് വന്നതിൻ്റെ ദൗത്യം പൂർത്തിയാക്കുവാൻ, സഹനത്തിൻ്റെ പാനപാത്രം ഏറ്റെടുക്കുവാൻ പ്രാർത്ഥനയിലൂടെ ശക്തി നേടുന്ന നാഥൻ. നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളെ നാം എപ്രകാരമാണ് സ്വീകരിക്കുന്നത്? സഹനങ്ങളെ പ്രാർത്ഥനയുടെ ശക്തിയാൽ സ്വീകരിക്കുവാൻ വേണ്ട കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സഹനങ്ങളെ സ്വീകരിക്കുന്ന നമ്മുടെ മനോഭാവം എന്താണെന്ന് നമുക്ക് ധ്യാനിക്കാം. പീലാത്തോസിൻ്റെ അരമനയിൽ വെച്ച് ചമ്മട്ടികളാൽ അടിയേൽക്കപ്പെടേണ്ടി വന്ന ഈശോനാഥൻ ഒരക്ഷരം പോലും ഉരിയാടാതെ ഓരോ അടിയും പാപികളായ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് ഏറ്റെടുത്തു. നമുക്ക് വേണ്ടി പീഡകൾ സഹിക്കേണ്ടി വന്ന ഈശോയെ സ്നേഹിക്കാൻ നാം എത്രമാത്രം സഹനങ്ങൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നുണ്ടെന്ന് നമുക്ക് ധ്യാനിക്കാം. യൂദന്മാർ ഈശോയുടെ ശിരസിൽ മുൾമുടി തറയ്ക്കുന്നു. ശിരസിൽ തറയ്ക്കപ്പെട്ട മുൾമുടിയാൽ കഠോരവേദന അനുഭവപ്പെട്ടുവെങ്കിലും അതിനേക്കാൾ മനസ്സിനെ വേദനിപ്പിച്ചത് തന്നോട് കൂടെയായിരുന്ന ശിഷ്യന്മാരാൽ ഒറ്റിക്കൊടുക്കപ്പെട്ടതിൻ്റെയും തള്ളിപ്പറയപ്പെട്ടതിൻ്റെയും ഒറ്റയ്ക്കിട്ട് ഓടിപ്പോയതിൻ്റെയും വിങ്ങലായിരുന്നു. എങ്കിലും എല്ലാം മറന്ന് എല്ലാവരെയും സ്നേഹിക്കുന്ന ഈശോനാഥൻ. നാം ചെയ്ത തെറ്റുകൾ എത്രമാത്രം അവിടുത്തെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് ധ്യാനിക്കാം, മാപ്പ് ചോദിക്കാം. ഈശോ കുരിശു ചുമന്ന് ഗാഗുൽത്താ മലയിലേക്ക് പോകുന്നു. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുരിശുമെടുത്തെൻ്റെ പിന്നാലെ വരട്ടെയെന്ന് ഈശോ അരുളി ചെയ്യുന്നു. നമ്മുടെ പാപങ്ങളാണ് തൻ്റെ തോളിൽ അവിടുന്ന് ചുമന്നത്. ഈശോയുടെ കുരിശിൻ്റെ ഭാരം കുറയ്ക്കുവാനാണോ കൂട്ടുവാനാണോ ഓരോ ദിവസവും നാം ശ്രമിക്കുന്നതെന്ന് ധ്യാനിക്കാം. അവിടുത്തെ കുരിശിൻ്റെ ഭാരം താങ്ങുവാനും ജീവിതത്തിലെ കുരിശുകൾ സന്തോഷത്തോടെ സ്വീകരിക്കാൻ വേണ്ട കൃപയ്ക്കായും നമുക്ക് പ്രാർത്ഥിക്കാം. അവസാന തുള്ളി രക്തവും ജലവും പാപികളായ നമുക്ക് വേണ്ടി ചിന്തിക്കൊണ്ട് കുരിശിൽ തറയ്ക്കപ്പെട്ട ഈശോനാഥൻ തന്നെ മാനസികമായും ശാരീരികമായും വേദനിപ്പിച്ചവരോട് നിരുപാധികം ക്ഷമിക്കാനും സ്നേഹിക്കാനും ദൈവപിതാവിനോട് അവർക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കാനും ഈശോ തയ്യാറാകുന്നു.
നമ്മുടെ ജീവിതത്തിൽ നമ്മെ വേദനിപ്പിക്കുന്നവരോടുള്ള മനോഭാവം എന്ത്? ക്ഷമിക്കാനും ക്ഷമ കൊടുക്കാനും അവരെ ക്രൂശിതൻ്റെ മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനും സാധിക്കുന്നുണ്ടോ എന്ന് ധ്യാനിക്കാം.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്.